വീട്ടിൽ പൊറോട്ട ഉണ്ടാക്കാൻ നോക്കിയിട്ട് കുറേ പ്രാവശ്യം ട്രൈ ചെയ്തിട്ടും ഫ്ലോപ്പ് ആയിട്ടുള്ളവരാണോ നിങ്ങൾ? അല്ലെങ്കിൽ നിങ്ങൾ ആദ്യമായിട്ട് ഉണ്ടാക്കാൻ പോവാണോ? അങ്ങനെയൊക്കെയാണെങ്കിൽ നിങ്ങൾ ഈ ഒരു വീഡിയോ കണ്ട് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. നിങ്ങൾക്ക് 100% ഞാൻ ഉറപ്പ് തരികയാണ്, നിങ്ങൾക്ക് എന്തായാലും അടിപൊളിയായിട്ട് പൊറോട്ട ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. നമുക്ക് കടയിൽ നിന്ന് വാങ്ങുന്ന അതേ ടേസ്റ്റിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. വളരെ എളുപ്പം ഞാൻ പറയുന്നില്ല. നമുക്ക് പൊറോട്ട ഉണ്ടാക്കാൻ ആദ്യം വേണ്ടത്, ഏറ്റവും കൂടുതൽ നമുക്ക് വേണ്ടത് ക്ഷമയാണ്. കാരണം നമ്മൾ വേറൊരു സാധനം ഉണ്ടാക്കാൻ പോകുമ്പോൾ ഇപ്പം എടുത്തിട്ട് സാധനമൊക്കെ അങ്ങനെ ഉണ്ടാക്കാമെന്ന് വിചാരിക്കും പോലെ പൊറോട്ട നടക്കില്ല. നമ്മൾ അത് കുറേ സമയം റെസ്റ്റ് ചെയ്ത് റെസ്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ മാത്രമേ നമുക്കത് നല്ല രീതിയിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ക്ഷമയോടെ നിങ്ങൾ ഉണ്ടാക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് അടിപൊളിയായിട്ട് പൊറോട്ട ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് കണ്ടാലോ. അപ്പം ഞാനിവിടെ ഇത് ഉണ്ടാക്കാനായിട്ട് 1/2 കിലോ മൈദ എടുത്തിട്ടുണ്ട് കേട്ടോ. അളവ് ഞാൻ 1/2 കിലോ അങ്ങനെ പറയുകയാണ്, നിങ്ങളുടെ കയ്യിൽ എത്രയാണുള്ളത് അതിനനുസരിച്ച് നിങ്ങൾക്ക് മൈദ എടുക്കാം കേട്ടോ. അപ്പോൾ 1/2 കിലോ മൈദ എടുത്തിട്ട് അതിലേക്ക് 2 സ്പൂൺ അളവിൽ പഞ്ചസാരയും 1 സ്പൂൺ അളവിൽ ഉപ്പും ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ പഞ്ചസാര നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് നമുക്കിതൊരു ചെറിയൊരു മധുരം കിട്ടില്ല, കാരണം 2 സ്പൂൺ അളവിൽ പഞ്ചസാര നമ്മൾ ചേർക്കുന്നുള്ളൂ. ഇത് നമ്മളിങ്ങനെ ചുട്ടെടുത്ത് വരുന്ന സമയത്ത് ആ മുകളിലൊരു ബ്രൗൺ കളറായി കിട്ടും. അതിന് വേണ്ടിയിട്ടാട്ടോ നമ്മൾ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ഞാൻ ഈ പൊറോട്ടയിൽ മുട്ട ചേർക്കുന്നില്ല കേട്ടോ. മുട്ട ചേർത്തിട്ടാണ് കടകളിൽ എല്ലാവരും ഉണ്ടാക്കുന്നത് കേട്ടിട്ടുണ്ട്, പക്ഷേ ഞാൻ മുട്ട ചേർക്കാതെയാണ് ഉണ്ടാക്കുന്നത്. എന്നാലും നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. നമുക്ക് കറക്റ്റ് ലെയറും ഒക്കെ കിട്ടും. ഞാൻ മുട്ട അതിൽ ചേർക്കുന്നില്ല. ഇനി ഞാനിതിലേക്ക് ഇത് നല്ലപോലെ മിക്സ് ചെയ്ത് കഴിഞ്ഞ ശേഷം ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് ഇതുപോലെ ഒരു സ്പൂണ് വെച്ചിട്ട് ഇതുപോലെ ഇളക്കി ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കുക ചെയ്യുന്നത്. കൈ വെച്ചിട്ടാവുന്ന സമയം നമുക്ക് കയ്യിൽ ഒട്ടിപ്പിടിക്കും, മൈദയല്ലേ. അപ്പം ഞാൻ അതിനെ സ്പൂൺ വെച്ച് ഇതുപോലെ ആക്കുകയാണ് ചെയ്യുന്നത്. വെള്ളത്തിൻ്റെ അളവ് ഞാൻ പറയുന്നില്ല, കാരണം എന്താ വെച്ചാൽ വെള്ളത്തിന് പ്രത്യേകിച്ച് അളവൊന്നുമില്ല. നല്ല നമുക്ക് നമ്മളെ ചപ്പാത്തീൻ്റെ മാവ് പോലെ നല്ല കട്ടിക്കല്ല അത് വേണ്ടത്. വെള്ളം കുറച്ച് കൂടി ഇത് ലൂസായി പോയാലും ഒരു കുഴപ്പമില്ല. ഞാൻ ആ ഒരു പരുവത്തിനാണ് നമ്മൾ ഈ മാവ് എടുക്കുന്നത് കേട്ടോ. കാരണം നമ്മളിത് കുറേ നേരം കുഴച്ച് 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 പതാക്കി എടുക്കുന്നതിന് പകരം ഇത് നമ്മൾ ആദ്യം തന്നെ കുറച്ച് വെള്ളം കൂട്ടി ലൂസിലാണ് നമ്മളിത് കുഴച്ചെടുക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്കിത് കുറേ നേരം കുഴയ്ക്കുക അങ്ങനത്തെ കഷ്ടപ്പാടൊന്നുമില്ല കേട്ടോ. നല്ല ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് നമ്മുടെ മാവ് വേണ്ടത്. കയ്യിൽ ഇങ്ങനെ ഒട്ടിപ്പിടിക്കുന്നത് ഈ ഒരു പരുവത്തിൽ കേട്ടോ. വെള്ളമൊക്കെ ഒഴിച്ചിട്ട് ഈ ഒരു പരുവത്തിൽ നമ്മൾ ആക്കിയെടുക്കുക. ഇനി നമ്മൾ കയ്യിൽ കുറച്ച് എണ്ണ ഒഴിച്ച ശേഷം നല്ല പോലെ ഇതൊന്ന് മിക്സാക്കിയിട്ട് നമ്മളെ കയ്യിൽ നിന്നും വിട്ട് കിട്ടും, അതുപോലെ പാത്രത്തിൽ നിന്നും ഇതുപോലെ കറക്റ്റായിട്ട് വിട്ട് കിട്ടും കേട്ടോ. കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് പിന്നെ നമ്മൾ പൊറോട്ടയിലേക്ക് എണ്ണ ഒഴിക്കുമ്പം അത് നമ്മൾ ഒട്ടും തന്നെ പിശുക്കരുത്. കാരണം നമുക്ക് ഏറ്റവും കൂടുതൽ ഇതിലേക്ക് വേണ്ടത് ഓയിൽ ആണ്. കുറേ ഓയിൽ ഉണ്ടെങ്കിൽ തന്നെ അതിനനുസരിച്ച് നമ്മളത് സോഫ്റ്റായി കിട്ടുള്ളൂ. അപ്പോൾ അതിനനുസരിച്ച് ഓയിൽ എടുക്കാൻ ശ്രമിക്കുക കേട്ടോ. എന്നിട്ട് നല്ലപോലെ കുഴച്ച് കഴിഞ്ഞ ശേഷം ഈ മാവിൻ്റെ പുറത്ത് നല്ലപോലെ ഒന്ന് ഓയിൽ ഇതുപോലെ ഒരു ബ്രഷ് വെച്ചിട്ട് തടവി കൊടുക്കുക. ഇതെന്തിനാണെന്ന് വെച്ചാൽ നമ്മളത് കുറേ നേരം അടച്ച് വെക്കുമ്പോൾ നമ്മുടെ മാവ് ഒരിക്കലും ഡ്രൈ ആയി പോവരുത്. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഓയിൽ തേച്ച് കൊടുക്കുന്നത് കേട്ടോ. എന്നിട്ട് ഇതുപോലെ നല്ല പോലെ തന്നെ അതിന് പുറത്ത് ഫുള്ള് ഓയിൽ തേച്ച് കൊടുത്തിട്ട് ഒരു നനഞ്ഞ തുണി വെച്ച് നമുക്കിത് മൂടി വെച്ച് ഒരു 2 മണിക്കൂറെങ്കിലും മാക്സിമം വെക്കണം കേട്ടോ. 1 മണിക്കൂറാണെങ്കിലും കുഴപ്പമൊന്നുമില്ല, പക്ഷേ 2 മണിക്കൂർ വെച്ചാൽ അത്രയും നല്ലതാണ്. ഞാൻ 2 മണിക്കൂർ കേട്ടോ വെച്ചിട്ടുള്ളത്. അപ്പോൾ ഒരു നനഞ്ഞ തുണി വെച്ചാൽ വെള്ളം നമ്മൾ ഒരു തുണിയിലാക്കിയിട്ട് അത് പിഴിഞ്ഞ് കളഞ്ഞ ശേഷം ഇതുപോലെ ആക്കി വെക്കുക. വെള്ളത്തോടെ തുണി മൂടി വെക്കരുത് കേട്ടോ. വെള്ളമൊക്കെ പിഴിഞ്ഞ് കളഞ്ഞ ശേഷം നനഞ്ഞ തുണി ഇതുപോലെ വെച്ച് കൊടുത്തിട്ട് അതിന് മുകളിൽ ഒരു പ്ലേറ്റും വെച്ച് അടച്ച് വെക്കുക. എന്നിട്ട് ഒരു 2 മണിക്കൂർ നമ്മളിതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കുക കേട്ടോ. അപ്പോഴത്തേക്കും നമ്മുടെ മാവ് ഒന്നുകൂടെ ഒന്ന് സോഫ്റ്റായി കിട്ടും.
അപ്പോൾ 2 മണിക്കൂറിന് ശേഷം ഞാനിതാ തുണിയൊക്കെ മാറ്റി എടുത്ത് നോക്കുന്നുണ്ട് കേട്ടോ. അത് നല്ലപോലെ ഒന്നുകൂടെ സോഫ്റ്റായി കിട്ടിയിട്ടുണ്ട് കേട്ടോ.
ഇപ്പം അതങ്ങനെ കയ്യിലൊന്നും ഒട്ടിപ്പിടിക്കില്ല. എന്നാലും നമ്മളിത് ഉരുട്ടിയെടുക്കുന്ന സമയത്ത് കയ്യിലൊക്കെ ഓയിലാക്കിയിട്ട് എടുക്കുക. നല്ലപോലെ ഓയിലാക്കിയിട്ട് എടുത്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ മാവ് അത്രയും ടേസ്റ്റിലായി കിട്ടും കേട്ടോ. അപ്പം നമ്മളിത് ഈ ഒരു പ്ലേറ്റിലേക്കാണ് നമ്മളിതൊക്കെ ബോളാക്കി വെക്കുന്നത്. അപ്പം നമ്മുടെ പ്ലേറ്റിൽ ഇത് ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടി നമ്മൾ ആദ്യം തന്നെ ഈ പ്ലേറ്റിൽ ഇതുപോലെ ഒന്ന് എണ്ണ തടവി കൊടുക്കുക. ഒട്ടിപ്പിടിക്കാൻ മാത്രമല്ല, നമ്മളെ മാവ് ഡ്രൈ ആവാനും പാടില്ല ബോളാക്കി വെക്കുന്ന സമയത്ത്. ഇത് കുറച്ച് നേരം നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വെക്കണമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഡ്രൈ ആവാതിരിക്കാൻ വേണ്ടിയിട്ട് ആദ്യം തന്നെ നമ്മൾ ഏത് പാത്രത്തിലേക്കാണോ ബൗളാക്കി വെക്കുന്നത് അതിൽ ഫുൾ ഇതുപോലെ ഒന്ന് എണ്ണ തടവി കൊടുക്കുക കേട്ടോ. എണ്ണ നമ്മൾ ഒഴിച്ച് മുക്കി വെക്കുക, അതിൻ്റെ ഒന്നും ആവശ്യമില്ല കേട്ടോ. ഇതുപോലെ ഒന്ന് എണ്ണ തടവി കൊടുക്കുക. എന്നിട്ട് കയ്യിൽ കുറച്ച് ഓയിലാക്കിയ ശേഷം നമുക്ക് ഇതുപോലെ ഇതൊന്ന് ബോളാക്കി എടുക്കാം കേട്ടോ. ഇതുപോലെ കുറച്ച് മാവ് കയ്യിലേക്ക് എടുത്തിട്ട് നമ്മൾ നല്ലപോലെ ബോളാക്കി എടുക്കുക. നല്ല പെർഫെക്റ്റ് ആയിട്ട് ബോളാക്കി എടുക്കണം എന്നൊന്നുമില്ല കേട്ടോ. നമുക്കൊരു ബോൾ ഷേപ്പിൽ എങ്ങനെയാണോ കിട്ടുന്നത് അതുപോലെ ആക്കി എടുത്താലും മതി കേട്ടോ. പിന്നെ നമ്മുടെ പൊറോട്ട എപ്പോഴും നല്ല പെർഫെക്റ്റായി കിട്ടണമെങ്കിൽ ഇത് റെസ്റ്റിംഗ് ടൈം തന്നെയാണ് കേട്ടോ. നമ്മൾ എത്രത്തോളം ഈ 2 മണിക്കൂർ അതുപോലെ തന്നെ ഇത് ഉരുട്ടി ബൗളാക്കിയിട്ട് എത്ര നേരം വെക്കുന്നു ആ സമയത്തിനനുസരിച്ചാണ് കേട്ടോ നമ്മൾ ഈ പൊറോട്ട എത്രത്തോളം ലെയറാകും വിട്ട് വിട്ട് കിട്ടുന്നുള്ളത്. അപ്പോൾ അത് നിങ്ങൾ എന്തായാലും സ്കിപ്പ് ചെയ്യാൻ പാടില്ല. അതെന്തായാലും നിങ്ങൾ സമയം അത്രയും തന്നെ റെസ്റ്റ് ചെയ്യാൻ വെക്കണം കേട്ടോ. അപ്പോൾ ഇതുപോലെ ഓരോന്നും നമുക്ക് ബോളാക്കിയിട്ട് ഇതാ ഇതുപോലെ ഉരുട്ടിയിട്ട് എടുത്ത് വെക്കാം കേട്ടോ. മാവ് കയ്യിലെടുത്തിട്ട് അങ്ങനെ തന്നെ ഉരുട്ടി ബൗളാക്കി വെച്ചാൽ മതി. എന്നിട്ട് ഇതാ ഇതേപോലെ നമ്മൾ പ്ലേറ്റിലേക്ക് ആക്കി വെക്കണം. എന്നിട്ട് ഇതിൻ്റെ മുകളിലൊക്കെ നല്ലപോലെ ഓയിലൊന്ന് തടവി കൊടുക്കണം കേട്ടോ. ഓയിൽ മുങ്ങിക്കിടക്കാൻ പാകത്തിന് ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. ഇത് ഫുള്ളായിട്ടൊന്ന് തടവി ഒന്ന് പിടിപ്പിച്ച് കൊടുക്കുക, അത് ഡ്രൈ ആവാതിരിക്കാൻ പാകത്തിന്. എന്നിട്ട് നമ്മൾ ആ തുണി തന്നെ പിന്നെ നനയ്ക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ആ തുണി അത്ര ഡ്രൈ ഒന്നും ആയിട്ടുണ്ടാവില്ല. അപ്പോൾ ആ തുണി തന്നെ അതിൻ്റെ മുകളിൽ വെച്ചിട്ടൊന്ന് അടച്ച് വെക്കുക. എന്നിട്ട് ഇത് ഞാനൊരു 1 മണിക്കൂർ അല്ലെങ്കിൽ നമ്മൾ അരമണിക്കൂർ ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കുക കേട്ടോ. ഞാൻ 1 മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് അരമണിക്കൂറാണെങ്കിൽ കുഴപ്പമില്ല, പക്ഷേ മാക്സിമം 1 മണിക്കൂറെങ്കിലും നിങ്ങൾ റെസ്റ്റ് ചെയ്യാൻ വെക്കുക. എന്നിട്ട് അതിന് ശേഷം നമ്മൾ ഇതാ എല്ലാം നല്ല പോലെ ഇപ്പം നല്ല എന്താ ഒന്നുകൂടെ ഒന്ന് പൊങ്ങി വന്നിട്ടുണ്ട് നമ്മുടെ മാവ്. ഇത് ഒന്നുകൂടെ സോഫ്റ്റ് ആയിട്ടോ ഇങ്ങനെ വെക്കുന്നതിനനുസരിച്ച്. ഇനി ഞാൻ എന്താ ചെയ്യുന്നത് വെച്ചാൽ നമ്മുടെ ഓയിൽ എത്രയാണോ എടുക്കുന്നത്, ഞാനിതാ ഇവിടെ ഇത് ഉണ്ടാക്കാൻ എടുക്കുമ്പോൾ കുറച്ച് നെയ്യും കൂടെ ഇതിലേക്ക് ചേർക്കുന്നുണ്ട്. അപ്പം നിങ്ങൾ എടുക്കുന്ന ഓയിൽ എത്രയാണോ അതിൻ്റെ കാൽ ഭാഗം അളവിൽ നെയ്യ് ആ ഓയിലിലേക്ക് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. കാരണം നമ്മൾ നെയ്യ് ഇതിൽ ചേർത്ത് കൊടുക്കുന്ന സമയത്ത് നമ്മളെ പൊറോട്ട നല്ല സോഫ്റ്റും ആയി കിട്ടും, കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റുമാണ് കേട്ടോ. നെയ്യില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, നിങ്ങൾ ഏതെങ്കിലും ഒരു സൺഫ്ലവർ ഓയിലോ വെജിറ്റബിൾ ഓയിലോ ഏതെങ്കിലും എടുത്താൽ മതി കേട്ടോ. എന്നിട്ട് നമ്മൾ ടേബിൾ ടോപ്പിൽ ഇതേപോലെ ഓയിൽ ആദ്യം തടവി കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഈ ബൗളാക്കി വെച്ചിട്ടുള്ള നമ്മുടെ മാവ് എടുത്തിട്ട് ഇതേപോലെ വെച്ചിട്ട് നല്ല പോലെ വലിച്ച് നീട്ടി പരത്തി കൊടുക്കുക. അതുപോലെ മുറിഞ്ഞാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. നല്ല രണ്ട് കൈ വെച്ചിട്ട് നല്ല പോലെ വലിച്ച് നീട്ടി ഇങ്ങനെ പരത്തി കൊടുക്കുക. നമ്മൾ സാധാരണ മാവിട്ട് അടിക്കുന്നത് പോലെ നമുക്ക് വീശി അടിക്കുക അതിൻ്റെ ഒന്നും ആവശ്യമില്ല. അതുപോലെ കൈ വെച്ച് പരത്തുമ്പോൾ തന്നെ നല്ല സോഫ്റ്റ് ആയതുകൊണ്ട് മാവ് ഇങ്ങനെ തായി കിട്ടും കേട്ടോ. എന്നിട്ട് അതിൻ്റെ മുകളിൽ കുറച്ച് മൈദപ്പൊടി ഒന്ന് വിതറി കൊടുക്കുക. എന്നിട്ട് അതിന് ശേഷം അതിലേക്ക് കുറച്ച് ഓയിൽ ഇതുപോലെ തടവി കൊടുക്കുക. ഓയിൽ പറയുമ്പോൾ നമ്മൾ നെയ്യ് ചേർത്ത് മിക്സ് ചെയ്ത് വെച്ച ഓയിലില്ലേ, അത് തടവി കൊടുക്കുക കേട്ടോ. എന്നിട്ട് നമ്മൾ ഇതെന്തിനാ നമ്മൾ പൊടി വിതറുന്നത് വെച്ചാൽ നമ്മൾ ഈ ലെയർ ഇത് വിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ മൈദപ്പൊടി അതിൻ്റെ മുകളിൽ വിതറി കൊടുത്തിട്ട് ഓയിൽ ഇതുപോലെ തേച്ച് കൊടുത്തിട്ട് നമ്മളിതുപോലെ ഒരു കത്തി വെച്ചിട്ട് കട്ട് ചെയ്തെടുക്കുക കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഈ മെത്തേഡൊന്നും നിങ്ങൾ സ്കിപ്പ് ചെയ്യാൻ പാടില്ല, അത് അങ്ങനെ തന്നെ ചെയ്യണം കേട്ടോ. എന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് കറക്റ്റ് ലെയർ നമുക്ക് അടിച്ചെടുക്കുമ്പോൾ കിട്ടുള്ളൂ. ഇനി ഇതാ ഇതേപോലെ നമുക്ക് മടക്കി മടക്കി എടുത്തിട്ട് മാറ്റി വയ്ക്കുക. ഇത് രണ്ട് നടുമുറിച്ചിട്ട് മടക്കി വെക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷേ ഞാൻ ആ രീതിയിൽ ചെയ്യുന്ന സമയത്ത് എനിക്കതങ്ങനെ കിട്ടാറില്ല. ഇതുപോലെ ആകുന്ന സമയത്ത് നല്ല പെർഫെക്റ്റ് ആയിട്ട് കുറേ ലെയർ എനിക്ക് കിട്ടാറുണ്ട് കേട്ടോ. അപ്പോൾ ബാക്കിയുള്ള ലെയർ ഇതുപോലെ തന്നെ പരത്തി ചെയ്തെടുക്കാം കേട്ടോ. നമ്മൾ പരത്തുന്ന സമയത്ത് നല്ലപോലെ വലിച്ച് നീട്ടി പരത്തി കൊടുക്കുക. അധികം കട്ടിയിലാക്കരുത്. നല്ലപോലെ തന്നെ നമ്മുടെ മാവ് വലിച്ച് നീട്ടി ഇതുപോലെ പരത്തി കൊടുക്കുക കേട്ടോ. ഇത് പരത്താൻ അധികം കഷ്ടപ്പാടൊന്നുമില്ല. നല്ല സോഫ്റ്റ് ആയതുകൊണ്ട് നമുക്കിങ്ങനെ പരന്ന് കിട്ടും. പിന്നെ നമുക്ക് കയ്യിൽ ഒട്ടിപ്പിടിക്കുക അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല കേട്ടോ. കയ്യിൽ നല്ലപോലെ ഓയിൽ തടവി കൊടുക്കുക. എന്നിട്ട് ഇതാ അതിൻ്റെ മുകളിൽ ഇതുപോലെ പൊടി വിതറിയിട്ട് ഇതാ ഇതുപോലെ ഓയിൽ നമ്മൾ തേച്ച് കൊടുത്ത് കത്തി വെച്ച് മുറിച്ചിട്ട് ഇതുപോലെ ചുറ്റി എടുക്കുക കേട്ടോ ചെയ്യുന്നത്. പിന്നെ ഇത് ചുറ്റി എടുക്കുന്ന എടുത്ത് വയ്ക്കുന്ന സമയത്ത് ആദ്യം തന്നെ ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ ആദ്യം ചുറ്റി വെച്ചത് ഏതാണോ അതായിരിക്കണം ആദ്യം നമ്മൾ പരത്താൻ എടുക്കേണ്ടത് പൊറോട്ടയ്ക്ക്. അപ്പോൾ റെസ്റ്റിംഗ് ടൈം ഒന്ന് കറക്റ്റായി കിട്ടില്ല അതിന് വേണ്ടി. അപ്പോൾ അത് നോക്കിയിട്ട് വേണം നിങ്ങളത് ചുറ്റി വെക്കാൻ കേട്ടോ. ആദ്യം ചുറ്റി വെക്കുന്നത് ഏതാണോ അത് നിങ്ങൾ നോക്കി വെക്കുക, അതിനനുസരിച്ച് വേണം എടുത്ത് പരത്താൻ കേട്ടോ. എന്നിട്ട് ചുറ്റിയ ശേഷം ഞാനിത് ഒരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നുണ്ട് കേട്ടോ. അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ, അരമണിക്കൂറല്ല 15 മിനിറ്റ് റെസ്റ്റ് ചെയ്താലും മതി. പക്ഷേ ഞാൻ ഒരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നുണ്ട് കേട്ടോ. അത് ഇതുപോലെ അത് മൂടി വെക്കേണ്ട ആവശ്യമൊന്നുമില്ല, കാരണം നമ്മളതിൽ മാക്സിമം ഓയിലൊക്കെ ആക്കിയത് കൊണ്ട് മൂടി വെക്കണമെങ്കിൽ മൂടി വെക്കാൻ കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഒരു അരമണിക്കൂർ ഞാനിത് റെസ്റ്റ് ചെയ്യാൻ വെച്ച ശേഷമാണ് ഞാനത് ചുട്ടെടുക്കുന്നത് കേട്ടോ. അപ്പോൾ അരമണിക്കൂറിന് ശേഷം ഞാൻ ആ ടേബിൾ ടോപ്പിൽ ഇതുപോലെ തന്നെ ആ ഓയിൽ തടവി കൊടുത്തിട്ട് നമ്മളെ പൊറോട്ട ഇത് കയ്യിലെടുത്തിട്ട് ഇതേപോലെ ഒന്ന് പരത്തി കൊടുക്കുക. നല്ല പോലെ വലിച്ച് നീട്ടി പരത്തരുത് കേട്ടോ. ഇത് ഇതാ ചെറിയ തോതിലൊന്ന് പരത്തി കൊടുത്താൽ മതി. അധികം നെയ്സാക്കാനും പാടില്ല, കുറച്ച് കട്ടി തന്നെ ഇരിക്കണം. അല്ലെങ്കിൽ നമുക്കിത് അടിച്ചെടുക്കുന്ന സമയത്ത് ലെയർ കിട്ടില്ല. അപ്പോൾ ചെറിയ തോതിൽ തന്നെ ഒന്ന് പരത്തിയെടുത്താൽ മതി കേട്ടോ. എന്നിട്ട് നമ്മളിതാ നല്ല പാന് ചൂടായി വന്ന ശേഷം ഒരു മീഡിയം ഫ്ലെയിമിലിടുക. ലോ ഫ്ലെയിമിലിട്ട് ഒരിക്കലും പൊറോട്ട ഉണ്ടാക്കിയെടുക്കരുത്, അത് ഹാർഡായി പോകും. നല്ല ഹൈ ഫ്ലെയിമിൽ ചൂടാക്കിയ ശേഷം അതൊരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേണം അത് കുക്ക് ചെയ്തെടുക്കാൻ കേട്ടോ. എന്നിട്ട് അതിൽ ഓയിൽ പുരട്ടിയിട്ട് നമ്മുടെ പൊറോട്ട അതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മുടെ ആ പൊറോട്ടയുടെ മുകളിൽ ഓയിൽ പുരട്ടി കൊടുക്കുക. പിന്നെ അത് മറിച്ചിട്ട് കഴിഞ്ഞിട്ട് അതിൻ്റെ മുകളിലായിട്ട് ഓയിൽ തടവി കൊടുക്കുക കേട്ടോ. പിന്നെ നമ്മൾ തിരിച്ചും മറിച്ചും തിരിച്ചും മറിച്ചിട്ട് കുക്ക് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതൊരു പൊറോട്ട വേവാൻ നമ്മൾ മാക്സിമം ഒരു 3 മിനിറ്റെങ്കിലും വെക്കണം, കാരണം അതിൻ്റെ ഉള്ളിലൊക്കെ ഒന്ന് വെന്ത് കിട്ടണം കേട്ടോ. അപ്പോൾ നല്ല ക്ഷമ എടുത്തിട്ട് ചെയ്യുക നിങ്ങൾ. എന്നിട്ട് ഇതേപോലെ തിരിച്ചും മറിച്ചും തിരിച്ചും മറിച്ചിട്ടിട്ട് നമുക്കിത് കുക്ക് ചെയ്തെടുക്കാം. ഓരോന്നും ഇതുപോലെ നമ്മൾ കുക്ക് ചെയ്തെടുക്കുക ചെയ്യുന്നത് കേട്ടോ. നമ്മുടെ പൊറോട്ടയുടെ മുകൾ വശം ഒരു ബ്രൗൺ കളറായി വരുന്ന സമയത്ത് ഇതുപോലെ ഒരു ഗോൾഡൻ ബ്രൗൺ കളറായി വന്നിട്ടുണ്ടെങ്കിൽ നമ്മളെ പൊറോട്ട കുക്കായിട്ടുണ്ട് എന്നാണ് കേട്ടോ അർത്ഥം. ഹൈ ഫ്ലെയിമിലിട്ട് ചെയ്യരുത്, കാരണം ഇത് ഉള്ളു വെന്ത് കിട്ടാൻ ചാൻസ് ഇല്ല. അതുകൊണ്ട് മീഡിയം ഫ്ലെയിമിലിട്ട് തന്നെ കുക്ക് ചെയ്തെടുക്കാം കേട്ടോ. എന്നിട്ട് അപ്പോൾ അതായി ഒരു ബ്രൗൺ കളറാവുന്ന സമയത്ത് നമുക്കിത് മാറ്റി വെക്കാം കേട്ടോ. എന്നിട്ട് അതുപോലെ ഒരു നാലെണ്ണം നാലെണ്ണം നമ്മൾ ചുട്ടെടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ നാലെണ്ണം നമ്മൾ അടിച്ച് വെക്കുക. നല്ലപോലെ കൈ വെച്ചിട്ട് ഇതേപോലെ ഒരു നാലെണ്ണം ചുട്ടെടുത്ത് ശേഷം ഇതാ ഇതുപോലെ അടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. കാരണം നമ്മൾ തണുത്ത് കഴിഞ്ഞാൽ അത് അടിച്ച് കഴിയുമ്പോൾ നമുക്ക് ലെയർ കിട്ടാൻ ചാൻസ് കുറവാണ്. അപ്പം നല്ലപോലെ നമ്മളത് ആ 4 പൊറോട്ട ഞാൻ ഇതുപോലെ അടിച്ചെടുക്കുന്നുണ്ട്. അടിച്ച് കൊടുക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റും നല്ലപോലെ ലെയറായി വരുന്നുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റാണ്. നമ്മൾ കടയിൽ നിന്ന് എങ്ങനെയാണോ വാങ്ങുക അതേ ടേസ്റ്റാണ് കേട്ടോ, യാതൊരു മാറ്റവും ഇല്ല. അപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും നല്ലപോലെ ലെയറായി വരുന്നുണ്ട്. അപ്പോൾ ഇനി പൊറോട്ട ഉണ്ടാക്കിയിട്ട് കിട്ടിയില്ല നിങ്ങൾ പറയരുത്. ഈ ഒരു രീതിയിൽ ട്രൈ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് അടിപൊളി പൊറോട്ട ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ നിങ്ങൾ ഈ ഒരു രീതിയിൽ ട്രൈ ചെയ്ത് നോക്കിയിട്ട് അതിൻ്റെ ഫീഡ്ബാക്ക് ഒന്ന് അറിയിക്കണേ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അതുപോലെ ചാനൽ തന്നെ കുറേ കുട്ടി കുട്ടി വീഡിയോസ് ഉണ്ട്, അതൊക്കെ അത് കണ്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കൂടെ കൂടണേ. അപ്പം ടാറ്റാ.